ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ 22-ാമത് കണ്ണൂർ ജില്ലാ സമ്മേളനം 2025 ജൂൺ 15 ഞായറാഴ്ച 10 മണിക്ക് ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയം. 22-ാമത് ഓൾ കേരള പ്രൈവറ്റ് ബാങ്കേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും 2025 ജൂൺ 15 ഞായറാഴ്ച 10 മണിക്ക് ഇരിട്ടി ഫാൽക്കൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ജില്ലാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിക്കും. പേരാവൂർ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കെപിസിസി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹത്തിന് എകെപിബിഎയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ ശ്രീ പി എ ജോസ് സാർ അനുമോദനം അർപ്പിക്കുന്നു. സംസ്ഥാന, ജില്ലാ, താലൂക്ക് നേതാക്കൾ, ഇരിട്ടി, തളിപ്പറമ്പ് എന്നീ രണ്ട് താലൂക്കുകളിൽ നിന്നുള്ള 175 മെമ്പർമാരും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുക്കും. വയനാടിൻ്റെ ദുരിതത്തിൽ മെമ്പർമാരിൽ നിന്നായി ഞങ്ങൾ 1.5 ലക്ഷം രൂപ സമാഹരിച്ച് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകി. അതുപോലെ ഈ യോഗത്തിലും അശരണർക്ക് മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി കെ ശ്രീലത അവർ സഹായധനം നൽകുന്നുണ്ട്. ഉന്നത വിജയം നേടിയ മെമ്പർമാരുടെ കുട്ടികൾക്ക് പുരസ്കാരങ്ങൾ നൽകുന്നു. അംഗങ്ങൾക്ക് ആനുകാലിക നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധവും അപ്രൈസർ കോഴ്സുകളും സംഘടന നടത്തി വരുന്നുണ്ട്. ഞങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ഏറ്റവും അധികം സാരമായി ബാധിക്കുന്ന വലിയ ഒരു വിപത്താണ് മുക്കുപണ്ട തട്ടിപ്പുകൾ.
പ്രൊഫഷണൽ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ രംഗത്ത് 10 വർഷത്തെ പ്രവർത്തന പരിചയമുള്ള പുഷ്പാരാം സെന്ററിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് കോളേജിൽ എസ്എസ്എൽസി, പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്കായി nursing assistant, DMLT, hotel management, hospital administration, bartending എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങളുടെ തൊഴിൽ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ സെന്റ് ആന്റണീസ് കോളേജിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഠനത്തോടൊപ്പം സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സ്, മികച്ച പ്രാക്ടിക്കൽ ലാബ്, പ്രവർത്തന പരിചയമുള്ള അധ്യാപകർ, മികച്ച ക്യാമ്പസ് സൗകര്യം, കലാകായിക മത്സരങ്ങൾ, സ്റ്റഡി ടൂർ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്. Our helpline numbers: 7025302608, 8078957505.